നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
മാദ്രിയുടെ മക്കളെ എപ്പോഴും സംരക്ഷിക്കുന്ന കാര്യത്തില് കുന്തിക്ക് അങ്ങേയറ്റത്തെ ശ്രദ്ധയാണ്. അതേ ശ്രദ്ധ നകുല സഹദേവന്മാർക്ക് കുന്തിയിലുമുണ്ട്. അതേ ഭക്തിയുണ്ട്, അതേ സമർപ്പണമുണ്ട്. ഇതാണൊരു കുടുംബം. കുടുംബത്തിന്റെ അന്തരീക്ഷം അതാണ്, സ്നേഹബന്ധം അതാണ്. വളരെയേറെ കാര്യങ്ങൾ നമുക്ക് മഹാഭാരതത്തിലെ ഓരോരോ സന്ദർഭത്തിൽ നിന്നിട്ടും പഠിക്കാനുണ്ട്. ആ നകുല സഹദേവന്മാരോട് നീ പോയി പറ കൃഷ്ണ, യുദ്ധം ചെയ്ത് ഐശ്വര്യ സമ്പത്ത് നേടി അതനുഭവിക്കാൻ, അതല്ലാതെ യുദ്ധം വേണ്ടെന്ന് വെച്ച് കാട്ടിലേക്ക് പോയിക്കളയരുത്. അതാണ് അതിന്റെ സൂചന, അതിന്റെ ധ്വനി അതാണ്. ശാന്തി ശാന്തി എന്ന് പറഞ്ഞ് സഹോദരങ്ങളാണല്ലോ മുന്നിൽ നിൽക്കുന്നത്, ബന്ധുജനങ്ങളാണല്ലോ മുന്നിൽ നിൽക്കുന്നത്, അതുകൊണ്ട് യുദ്ധം വേണ്ട, ഒഴിവാക്കിക്കളയാം എന്ന് പറഞ്ഞ് കാനനത്തിലേക്ക് മടങ്ങരുത്. നിങ്ങൾ സകല സൗഖ്യങ്ങളും അനുഭവിക്കണം, കാട്ടിൽ ചെന്ന് കിടക്കാനുള്ളവരല്ല. പരാക്രമം കൊണ്ടത് നേടിയെടുക്കണം. അവരോട് ഞാൻ ഇങ്ങനെ പറഞ്ഞതായിട്ട് അറിയിക്കൂ. ഇനി ഈ അഞ്ചു പേരോടും അതേപോലെ തന്നെ പാഞ്ചാലിയോടും ഞാൻ പറഞ്ഞ ഈ കാര്യം പ്രത്യേകമായിട്ട് അറിയിക്കണം. എന്തുകൊണ്ടാ ഇപ്പോൾ യുദ്ധം ചെയ്യാനായിട്ട് ഞാൻ പറയുന്നത്? ഇവിടെയാണ് കർണന്റെ ക്രോധം, ദുര്യോധനന്റെ ക്രോധം, ദുശാസനന്റെ തെറ്റായിട്ടുള്ളതായ അട്ടഹാസ കോലാഹലാദികൾ, അതെല്ലാം യുദ്ധത്തിന് മുഖ്യ കാരണമായിട്ട് എങ്ങനെ പരിണമിച്ചു എന്ന് നമുക്ക് കാണാൻ കഴിയുക. കുന്തി പറയുന്നു, നരാജ്യഹരണം ദുഃഖം ദ്യൂതേ ചാപി പരാജയ.
രാജ്യത്തെ കൗരവന്മാരെ അപഹരിച്ചതിലൊരു ദുഃഖവുമില്ല. ആദ്യമേ തന്നെ പാഞ്ചാലി സ്വയംവരം കഴിഞ്ഞവരെല്ലാവരും ഇങ്ങോട്ട് വരുമ്പോഴേക്കും തനിക്ക് വേണം രാജ്യം എന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചതാണ് ദുര്യോധനൻ. യഥാർത്ഥത്തിൽ രാജ്യത്തിന് അവകാശി ഏറ്റവും മൂത്ത യുധിഷ്ഠിരനാണ്, എല്ലാവർക്കും അറിയും. അവസാനം ശാന്തി നിലനിർത്താൻ വേണ്ടിയിട്ട് കാരണവന്മാർ കൂടി തീരുമാനിച്ചു. ഭീഷ്മനും ഭീഷ്മന്റേതാണ് തീരുമാനം. അത് വിദുരനും ദ്രോണനുമെല്ലാം സമ്മതിച്ചു. രാജ്യം പങ്കുവയ്ക്കുക, പകുതി രാജ്യം യുധിഷ്ഠിരനും പകുതി രാജ്യം ദുര്യോധനൻ. അങ്ങനെ വരുമ്പോൾ ദുര്യോധനന്റെ ആഗ്രഹവും നടക്കുന്നുണ്ടല്ലോ. അപ്പൊ ശാന്തിയോടുകൂടി ഇവർ രണ്ടു കൂട്ടരും രണ്ടിടത്തായി കഴിഞ്ഞുകൊള്ളുമല്ലോ. അങ്ങനെയാണ് ഖാണ്ഡവപ്രസ്ഥം അവർക്ക് കൊടുത്തത്, യുധിഷ്ഠിരാദികൾക്ക്. അവരവിടെ ഇന്ദ്രപ്രസ്ഥം ഉണ്ടാക്കി. ഇന്നത്തെ ഡൽഹിയാണ് അന്നത്തെ ഇന്ദ്രപ്രസ്ഥം. അങ്ങനെ ശാന്തി സ്ഥാപിച്ചെടുക്കാൻ അവർ ശ്രമിച്ചു. അത് തന്നെ രാജ്യഹരണമാണ്. രാജ്യത്തിന്റെ പകുതി ദുര്യോധനൻ അന്ന് ബഹളം വച്ചിട്ട് പിടിച്ചെടുത്തിരിക്കുന്നു. പക്ഷേ കുന്തി അതിൽ എതിർത്തില്ല, അങ്ങനെയെങ്കിലും ശാന്തി വരട്ടെ എന്ന് കരുതി. പാണ്ഡവന്മാരതിൽ എതിർത്തില്ല, അങ്ങനെയെങ്കിലും ശാന്തി വരട്ടെ എന്ന് കരുതി. അങ്ങനെ രാജ്യം അപഹരിച്ചതില് ദുഃഖമില്ല എനിക്ക്, കുന്തി പറയുകയാണ്. രാജ്യം പോകുന്നെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ, ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ വീണ്ടും രാജ്യം അപഹരിക്കപ്പെട്ടു. എങ്ങനെ? കള്ളച്ചൂതിലൂടി. ആ ഇന്ദ്രപ്രസ്ഥം സ്വർഗതുല്യമാക്കി തീർത്തു പാണ്ഡവന്മാര്. അവിടെ വെച്ച് രാജസൂയം നടത്തി. ലോക ചക്രവർത്തിയായിട്ട് യുധിഷ്ഠിരൻ അംഗീകരിക്കപ്പെട്ടു. ഇത് ദുര്യോധനന് സഹിച്ചില്ല, കൗരവന്മാർക്ക് സഹിച്ചില്ല, കർണന് സഹിച്ചില്ല. അവരെന്ത് ചെയ്തു? കള്ളച്ചൂതുകൊണ്ട് ഇതെല്ലാം പിടിച്ചെടുത്തു. അതാണ് ദ്യൂതേ ചാപി പരാജയ. ആ ചൂതില് പരാജയമുണ്ടായി. അങ്ങനെ രാജ്യമെല്ലാം നഷ്ടപ്പെട്ടു. അതിലും എനിക്ക് ദുഃഖമില്ല. പ്രവ്രാജനം സുതാനാം വ നമേ തദ്ദുഃഖ കാരണം. എന്റെ മക്കളെ കാട്ടിലേക്ക് തള്ളിവിട്ടു. ഒരു തവണയല്ല, പലതവണ. കുഞ്ഞുങ്ങളായിരുന്ന അവസരത്തില് അവിടെ നിന്ന് വാരണാവതത്തിലേക്ക് വിട്ടു. അവിടെ ഹസ്തനാ ഹസ്തനാപുരത്ത് നിന്ന് വളരെ ദൂരെയുള്ള ഒരു നഗരദേശമാണ് വാരണാവതം. അങ്ങോട്ട് തള്ളിവിട്ടു സൂത്രം പറഞ്ഞ്. വാരണാവതത്തിലേക്ക് പറഞ്ഞു വിടുന്നതിൽ കുഴപ്പമുണ്ട് എന്ന് യുധിഷ്ഠിരനറിയാം. അതിൽ കുഴപ്പമുണ്ട് എന്നുള്ള വിദുരര് വളരെയേറെ ശ്രദ്ധയോടുകൂടിയിട്ട് ആരും അറിയാതെ രഹസ്യമായി യുധിഷ്ഠിരനെ അറിയിക്കുകയും ചെയ്തു. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗവും വിദുരൻ തന്നെയാണ് നൽകുന്നത്.
ഈ അവിടെ എന്തിനാ പറഞ്ഞയച്ച്? അവരെ അരക്കില്ലത്തിലിട്ട് ചുട്ടുകൊല്ലാൻ. അതിലും ദുഃഖമില്ല. അതാണ് കുന്തിയുടെ മനസ്സ്. അത് ഞാൻ സഹിക്കുന്നു. പക്ഷേ തീയിൽപ്പെട്ടില്ല. പാണ്ഡവന്മാര് ഭഗവാന്റെ അനുഗ്രഹത്താൽ, അതേപോലെ തന്നെ ഇളയച്ചനായിരിക്കുന്ന വിദുരരുടെ ബുദ്ധിപൂർവകമായ ഉപദേശത്താൽ, എന്ന് മാത്രമല്ല അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള തുരങ്കം നിർമ്മിക്കാനായിട്ട് ഒരു ഖനകനെ വിദുരനാണ് നാട്ടിൽ നിന്ന് അങ്ങോട്ട് അയച്ചു കൊടുത്തത്. ആരും അറിയാതെ ഇയാള് നല്ലൊരു തുരങ്കം അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചും കൊടുത്തു. അത് കഴിഞ്ഞിട്ടോ ഇവർ കാടുകളിൽ അലഞ്ഞു. അതും ഭയങ്കരമായ വിപത്തുകളെ നേരിട്ടുകൊണ്ട് ഹിഡുംബവനത്തിൽ ഹിഡുംബനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ. അവരുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ബാക്കിയുണ്ടാവില്ല, ഹിഡുംബന്റെ ഭക്ഷണമായി തീർന്നേന്. അത് കഴിഞ്ഞ് ഏകചക്രയിൽ അവിടെ ബകനുമായിട്ടുള്ള ഏറ്റുമുട്ട്. ഇങ്ങനെ പാണ്ഡവന്മാരെ അവിടെ ഇട്ട് കൊല്ലാനായിട്ട് ശ്രമിച്ചു. അരക്കില്ലത്തിൽ അവർ മരിച്ചു എന്നാണ് ഹസ്തിനാപുരത്ത് ധരിച്ചത്. അങ്ങനെ പാണ്ഡവന്മാര് മരിച്ചതില് കരഞ്ഞു കാണിച്ച് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ അവർക്ക് വേണ്ടി ഉദകക്രിയയും ചെയ്തു കൗരവന്മാര്. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പേ തന്നെ, ബാല്യത്തിലേ തന്നെ അനേകം അപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭീമന് വിഷം കൊടുത്തു, ഭീമനെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചു. മോഹാലസ്യപ്പെട്ട ഭീമനെ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി ഗംഗാനദിയിലെ കയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടു വന്നു. ഇത്തരം സംഭവങ്ങളെല്ലാം ഇതിനകത്ത് കുന്തിയുടെ വാക്കുകൾക്കകത്ത് അടങ്ങിയിരിക്കുന്നു. വലിയ അതിക്രമങ്ങളുടെ ഒരു നിരയാണ് പാണ്ഡവന്മാരുടെ നേരെ ദുര്യോധനൻ ചെയ്തത്. അതെല്ലാം ഞാൻ സഹിക്കുന്നു, അതിലൊന്നിലും എനിക്ക് ദുഃഖമില്ല. കുന്തി പറയാണ്, നമേ തദ്ദുഃഖ കാരണം, അത് എനിക്ക് ദുഃഖമുളവാക്കാനുള്ള കാരണമല്ല. എനിക്ക് ദുഃഖമുളവാക്കുന്ന ഈ ഒരൊറ്റ കാര്യമാണ്. അതുകൊണ്ടാണ് യുധിഷ്ഠിരനോട് യുദ്ധം ചെയ്യാൻ ഞാൻ ആജ്ഞാപിക്കുന്നത്. അർജുനനോടും ഭീമസേനനോടും യുദ്ധം ചെയ്യാൻ ഞാൻ ആജ്ഞാപിക്കുന്നത് അതുകൊണ്ടാണ്. നകുല സഹദേവന്മാരോട് യുദ്ധം ഞാൻ ആജ്ഞാപിക്കുന്നത് അതുകൊണ്ടാണ്. എന്താ കാരണം? ഇത് മാത്രം ഞാൻ സഹിക്കില്ല. എന്തെന്നാൽ എത്ര സാ ബൃഹതീ ശ്യാമ സഭായാം രുദതി തദാ അശ്രൗഷീത് പരുഷാ വാചഃ തന്മേ ദുഃഖതരം മഹത്. അന്ന് ആ ദ്യൂതക്രീഡ നടന്നതായ ഹസ്തിനാപുരത്തെ സഭയിൽ വച്ച്, അവിടെ രാജാവുണ്ട്, അതേപോലെ തന്നെ ഗുരുജനങ്ങൾ എല്ലാവരുമുണ്ട്, കുടുംബാംഗങ്ങൾ എല്ലാവരുമുണ്ട്, പൗരമുഖ്യന്മാരുണ്ട്. ഇങ്ങനെ മഹാത്മാക്കളായിട്ടുള്ള ആളുകളും പല ഔന്നത്യങ്ങളിലിരിക്കുന്ന ആളുകളും ഉത്തരവാദിത്വമുള്ളവരെല്ലാം നിരന്നിരിക്കവേ അങ്ങനെയുള്ളതായ ആ സഭയിൽ വച്ചിട്ട് പാഞ്ചാലിക്കുണ്ടായതായ അപമാനം അത് ഞാൻ സഹിക്കില്ല. ബാക്കിയെല്ലാം ഞാൻ സഹിക്കുന്നു, ഇത് മാത്രം ഞാൻ സഹിക്കില്ല. എങ്ങനെയുള്ള പാഞ്ചാലി? ബൃഹതി, സുന്ദരിയായിരിക്കുന്ന പാഞ്ചാലി, ശ്യാമ, യൗവനയുക്തയായിരിക്കുന്ന പാഞ്ചാലി. അങ്ങനെയുള്ള ആ പാഞ്ചാലി അന്ന് ആ സഭയിലെ രുദതി കരയുകയായിരുന്നു. അവളെ ആ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ദുര്യോധനനാണ് സഭയിലേക്ക് പാഞ്ചാലിയെ കൊണ്ടുവരാൻ ദുശ്ശാസനന് ആജ്ഞ കൊടുത്തത്. അത് കഴിഞ്ഞ് പാഞ്ചാലിയുടെ വസ്ത്രമഴിക്കാൻ ദുശ്ശാസനൻ ആജ്ഞ കൊടുത്തത് കർണന്. അവർ രണ്ടുപേരും കൂടി രണ്ട് കാര്യങ്ങൾ ചെയ്തു. വസ്ത്രം പിടിച്ചഴിക്കാൻ ദുര്യോധനൻ ഉപദേശിച്ചില്ല. ദുര്യോധനനേക്കാൾ കൂടുതൽ പ്രാവീണ്യം തനിക്കുണ്ട് എന്ന് ലോകമധ്യത്തിൽ കാട്ടാനും തന്റെ ഹൃദയത്തിലെ ക്രോധം പൂർണ്ണമായിട്ടും പ്രതികാരമാക്കി സഫലീകരിക്കാനും വേണ്ടിയിട്ട് പാഞ്ചാലിയുടെ വസ്ത്രം പിടിച്ചഴിക്കാൻ കർണൻ ആജ്ഞാപിച്ചു. ഇതെല്ലാം വളരെ വേദനയോടുകൂടിയിട്ട് ഓർത്തുകൊണ്ട് അന്ന് ആ സഭാഗൃഹത്തിൽ വെച്ച് കരയുന്നവളായ ആ പാഞ്ചാലി, യൗവനയുക്തയായ ആ പാഞ്ചാലി, ആ കൗരവന്മാരിൽ നിന്ന്, കൗരവ പക്ഷിയരായിട്ടുള്ള ആളുകളിൽ നിന്ന് ഏതെല്ലാം തരത്തിലുള്ള പരുഷമായ വാക്കുകളാണോ കേൾക്കേണ്ടി വന്നത്. ആ വാക്കുകൾ കുന്തി പറയില്ല, കാരണം അത് ആർക്കും സഹിക്കാവുന്നതല്ല. അശ്രൗഷീത് പരുഷവാചഃ, ആ പരുഷമായ വാക്കുകൾ പാഞ്ചാലി കേൾക്കേണ്ടി വന്നല്ലോ. അത് തന്മേ ദുഃഖതരം മഹത്, അത് എന്റെ മനസ്സിനെ നിരന്തരം വേദനിപ്പിക്കുന്നതായ ഭയങ്കരമായ ദുഃഖമായിരിക്കുന്നു. പാഞ്ചാലിയുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണ്? സ്ത്രീധർമ്മിണി വരാരോഹ ക്ഷത്രധർമ്മരഥാ സദാ.